മലയാളി അടക്കം ഇന്ത്യൻ നാവികസേനയുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് പാകിസ്ഥാന് നൽകി പണം പറ്റിയ മലയാളി അടക്കമുള്ള 3 പേരെ ഈയിടെ NIA arrest ചെയ്തു. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലാവുന്നത് 8 പേരെ. കേരളത്തിൽ നിന്ന് പോലും മലയാളിയായ രാജ്യദ്രോഹിയെ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിട്ട് പോലും അതൊന്ന് ചർച്ച ചെയ്യാൻ ഇവിടെ ചാനലുകളെ കാണാനില്ല. അതുകൊണ്ട് അതൊന്ന് ചർച്ച ചെയ്യാൻ കേരളത്തിലെ ചാനലുകളെ ക്ഷണിക്കുകയാണ്. ചാനലുകൾ ആവശ്യമുണ്ട് ഈ രാജ്യദ്രോഹം ചർച്ച ചെയ്യാൻ. കൊച്ചി കപ്പൽശാലയിൽ ഇത്രയും വലിയ ഒരു രാജ്യദ്രോഹം, രാജ്യത്തെ ഒറ്റിക്കൊടുത്ത ഒരു സംഭവം നടന്നിട്ട് അതേക്കുറിച്ച് ചർച്ച ചെയ്യാതെ എല്ലാ ചാനലുകളും മാപ്രകളും നഫീസുമ്മാൻ്റെ മണാലി ടൂറും അതുമായി ബന്ധപ്പെട്ട് ഒരു പണ്ഡിതൻ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് വിധവകൾക്ക് ടൂർ പോകാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നൊക്കെ ആരോപിച്ച് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അത് മൊത്തം ചാനലുകളിൽ ചർച്ചയാക്കിയിരിക്കുകയാണ്. അതേ സ്ഥാനത്ത് രാജ്യത്തെ തന്നെ ഒറ്റിക്കൊടുത്ത ഇത്രയും ഒരു വലിയൊരു സംഭവം, മലയാളി അടക്കം കേസിൽ ഉൾപ്പെട്ട സംഭവം ഉണ്ടായിട്ടും ഒരു ദേശസ്നേഹിക്കും അതൊരു ഇഷ്യൂ ആയില്ല, ഒരു ചാനലുകാർക്കും അത് ചർച്ചയായില്ല, ദേശദ്രോഹം പറയാൻ ആരും ഉണ്ടായില്ല. അത്തരമൊരു സന്ദർഭത്തിൽ ചാനലുകളെ ചർച്ചയ്ക്ക് ക്ഷണിക്കേണ്ടുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കൊച്ചി കപ്പൽശാലയിലെ മുൻ ട്രെയിനി കടമക്കുടി സ്വദേശി PA Abhilash എന്ന ആളാണ് പിടിയിലായ മലയാളി. ഉത്തര കന്നഡയിൽ നിന്ന് ദേവൻ ലക്ഷ്മണൻ ടണ്ടർ, അക്ഷയ രവി നായിക് തുടങ്ങിയ 3 പേരാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായത് 8 പേരാണ്. കൊച്ചി നാവികത്താവളം, കാർവാർ നാവികത്താവളം, ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങളാണ് ഇവിടങ്ങളിൽ നിന്ന് ഇവർ പാകിസ്ഥാന് ചോർത്തി നൽകിയത്. നാവികത്താവളത്തിൻ്റെ ചിത്രങ്ങളും നാവിക നീക്കങ്ങളും അതിൻ്റെ വിശദാംശങ്ങളും പാക് ചാര സംഘടനയ്ക്ക് നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പാക് ചാര ഏജൻസിക്ക് ഇവകളൊക്കെ നൽകി അതിൻ്റെ പ്രതിഫലവും ഇവർ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് NIA അറിയിച്ചിട്ടുള്ളത്. വിശാഖപട്ടണത്തെ കപ്പൽശാല കഴിഞ്ഞ വർഷം കൊച്ചി കപ്പൽശാലയിലെ ഉദ്യോഗസ്ഥൻ്റെ തിരുവനന്തപുരം അരുമാനൂർ സ്വദേശി അഭിഷേകിനെയും NIA കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇവരെ പാകിസ്ഥാനിലേക്ക് നാടുകടത്താൻ നട്ടെല്ലുള്ള സംഘികളാരെങ്കിലും ദേശസ്നേഹം തുളുമ്പുന്ന ചാനലുകളാരെങ്കിലും ദേശസ്നേഹത്തിൻ്റെ പേരിൽ പാകിസ്ഥാനിലേക്ക് നാട് കടത്താൻ നടക്കുന്ന PC ജോർജിനെ പോലെയുള്ള ഏതെങ്കിലും ദേശസ്നേഹം കണ്ണീരൊലിപ്പിക്കുന്നവർ ആരെയും ഇവിടെ കാണാനില്ല. സംഘികളെയോ ക്രിസംഘികളെയോ ഒന്നും ഇപ്പൊ കാണുന്നില്ല. ദേശസ്നേഹം ഇവർക്കൊക്കെ ഒലിച്ചിറങ്ങുകയായിരുന്നു. നാഴികക്ക് 40 വട്ടം മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് വിടാൻ നാക്കിട്ടലക്കുന്നവർ ഈ യഥാർത്ഥ പാക് പ്രേമികളെ അങ്ങോട്ടേക്ക് അയക്കാനുള്ള ത്രാണിത്തം കാണിക്കണം എന്നാണ് പറയാനുള്ളത്. ചാനലുകളിൽ വന്ന് മുസ്ലിങ്ങളുടെ ദേശദ്രോഹം ആരോപിച്ച് ബഹളം വയ്ക്കുന്ന പല സംഘികളെയും ക്രിസംഘികളെയും PC ജോർജിനെ പോലെയുള്ളവരെയും മഷിയിട്ട് തിരഞ്ഞിട്ട് കാണുന്നില്ല. മറിച്ച് ഇതൊരു മുസ്ലിം പേരുള്ള ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിരുന്നു എങ്കിൽ കാണാമായിരുന്നു ചിലരുടെയൊക്കെ മുതലക്കണ്ണീർ. ഇപ്പോൾ ഈ ദേശദ്രോഹത്തെ ആ വാർത്ത കൊടുക്കാൻ പോലും കപട ദേശസ്നേഹി മാപ്രകൾക്ക് ഉയിറ് കിട്ടുന്നില്ല. ആർക്കും ചർച്ച ചെയ്യേണ്ട. അന്തിച്ചർച്ചയും മോന്തിച്ചർച്ചയും ന്യൂസ് അവറും ന്യൂസ് വീക്കും ന്യൂസ് മന്തും ഒന്നുമില്ല. ആർക്കും ദേശസ്നേഹം പൊട്ടിയൊലിക്കുന്നതോ ദേശീയ വികാരം ആളിക്കത്തുന്നതോ വിക്ഷോഭങ്ങൾ ഉണ്ടാവുന്നതോ ഒന്നും എവിടെയും കാണാനില്ല. എത്ര ശാന്തം!
നമ്മുടെ നാട്? ഇത്രയും വലിയൊരു ദേശദ്രോഹം കേരളത്തിൽ നടന്നിട്ട് പോലും, അത് രേഖാമൂലം തെളിവോടുകൂടി പിടിക്കപ്പെട്ടിട്ട് പോലും നമുക്കതേക്കുറിച്ച് മിണ്ടാട്ടമില്ല, ചർച്ച ചെയ്യാൻ നമുക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ ദേശസ്നേഹം ഇങ്ങനെ കണ്ണടഞ്ഞു പോയത്? വടക്കേ ഇന്ത്യയിലും ഇതുപോലെ എത്ര പേരെ മുമ്പ് പിടികൂടിയിട്ടുണ്ട്. BJP IT cell തലവൻ ആയിരുന്ന ധ്രുവ് സക്സേനയും 11 സഹപ്രവർത്തകരും ചൈനയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് ചൈന വഴിയായിരുന്നു പാകിസ്ഥാന് ഇന്ത്യൻ സൈനിക രഹസ്യങ്ങൾ ചോർത്തി നൽകിയിരുന്നത്. അതായത് പാകിസ്ഥാൻ നൽകുമ്പോൾ തന്നെ ചൈനയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായതുകൊണ്ട് തന്നെ ചൈനക്ക് ഫ്രീ ആയിട്ടും കിട്ടുമായിരുന്നു ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ. ഇങ്ങനെ ചോർത്തി കൊടുത്തത് പിടിക്കപ്പെട്ടാണ് BJPയുടെ മുൻ IT cell തലവനായിരുന്ന ധ്രുവ് സക്സേനയും കൂടെ പണിയെടുത്തിരുന്ന 11 സഹപ്രവർത്തകരും അകത്തായത്. സാക്ഷാൽ സംഘിയുടെ ദേശസ്നേഹ ചാരവൃത്തിയായിരുന്നു അതൊക്കെ. ഇപ്പോൾ പിടിക്കപ്പെട്ടു, അകത്തായി എന്ന് മാത്രം. ആരെങ്കിലും ചർച്ച ചെയ്തോ? ദേശസ്നേഹം പൊട്ടിയൊലിച്ചോ? മറിച്ചായിരുന്നെങ്കിൽ എന്തൊക്കെ ആയിരിക്കും പുകിൽ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ദേശദ്രോഹികളെ പിടിച്ച വിഷയം ചർച്ച ചെയ്യാൻ നമുക്ക് ചാനലുകളെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. ദേശസ്നേഹം വന്നൊലിപ്പിക്കാൻ അവരെ ക്ഷണിക്കുകയാണ്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.